ഒരു അനുനയ ശ്രമം എന്നത് നടന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും മുന്നണി പ്രവേശനം എന്നതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് pvanvar. തുടർന്ന് കെ സി വേണുഗോപാലാണ് അവസാന പ്രതീക്ഷ എന്നാണല്ലോ നിലവിൽ പറയുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെ?
Hello hello audio check.
അരുണിന് കേൾക്കാമെന്ന് കരുതുന്നു,
ഒരു കൺക്ലൂഷനിലേക്ക് pvanvar എത്തുക.
പറയൂ.
ആ മോത്തി ഒരു കൺക്ലൂഷനിലേക്ക് pvanvar ഈ ഘട്ടത്തിൽ എത്തുന്നില്ലെങ്കിൽ പോലും വ്യക്തമായ സൂചന അൻവർ തന്നിട്ടുണ്ട്. അതായത് മത്സരിക്കാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നു. ഒപ്പം തന്നെ അൻവറിന് വേണ്ടത് ഒരു ഉറപ്പാണ്. അതൊരു അസോസിയേറ്റ് ഘടകകക്ഷി എന്ന നിലപാട് യു ഡി എഫ് ഇപ്പോൾ മുന്നേ മുന്നോട്ട് വെക്കുന്നത് അത് തന്നെയാണ്. അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാം അൻവറിന്റെ മുന്നണിയുമായി പൂർണ്ണമായും മുന്നണിയിൽ എടുക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പോലും പരസ്യമായ ഒരു പ്രഖ്യാപനം നടത്തണം. ഇതുവരെയും പ്രതിപക്ഷ നേതാവ് അത്തരമൊരു പ്രഖ്യാപനത്തിന് തയ്യാറായില്ല. അതിൽ പൂർണ്ണമായ അതൃപ്തിയാണ് pvanvar അറിയിക്കുന്നത്. കെ സി വേണുഗോപാലുമായി ഒരു ചർച്ചയുണ്ട്. അതിൽ തൃപ്തനല്ലെങ്കിൽ മത്സരിക്കുമെന്ന അടിവരയിട്ട് pvanvar പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. pvanvar തൃണമൂലിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാകും, മമതാ ബാനർജി ഉൾപ്പെടെ പ്രചാരണത്തിനെത്തുമെന്ന നിലപാട് അവിടെ വ്യക്തമാണ്. അപ്പോൾ കെ സി വേണുഗോപാലുമായുള്ള ചർച്ചയാണ്. ഇതേ കാര്യങ്ങൾ അൻവർ അറിയിക്കും. ഒരു പക്ഷേ യു ഡി എഫിന് ഒരു അനുനയ നീക്കമാണ് ശ്രമമെങ്കിൽ യു ഡി എഫ് ഇത് അതിൽ അൻവർ തൃപ്തനാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ യു ഡി അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്ന് യു ഡി എഫ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിൽ അൻവർ തൃപ്തനാകും എന്നുള്ളത് തന്നെയാണ് അത്തരത്തിൽ വ്യക്തമാകുന്ന കാര്യം. ടി എസ് അമൽ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ അൻവർ നയം വ്യക്തമാക്കുകയാണ്, അസോസിയേറ്റ് ഘടകകക്ഷി ആവാമെന്നുള്ള തൃപ്തിയും അറിയിച്ചു. അങ്ങനെയെങ്കിലും ഒരു പരസ്യ പ്രഖ്യാപനം കെ സി വേണുഗോപാൽ നടത്തിയാൽ ഒരുപക്ഷെ തൃപ്തനായിരിക്കും അല്ലേ?
അരുൺ കുറെ കാലമായി pvanvarന്റെ വാർത്താ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അരുണിന് മനസ്സിലായി കാണും, ഇത്രത്തോളം വൈകാരികമായി അൻവർ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല. അൻവറിന്റെ കണ്ടമിടുന്നുണ്ടായിരുന്നു, കണ്ണ് നിറയുന്നുണ്ടായിരുന്നു പലവട്ടവും. തുണി അഴിച്ച് റോട്ടിൽ നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് pvanvar ഉള്ളത് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് അൻവർ വരികയാണ്.
തീർച്ചയായിട്ടും എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് pvanvar ഇപ്പോഴുള്ളത്.
അസോസിയേറ്റ് ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക്.
നിലവിൽ നേരിയ പ്രതീക്ഷ കൈവിടുന്നില്ല എന്ന് തോന്നുന്നു. കെ സി വേണുഗോപാലുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കും, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തും, അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും കുറച്ചധികം അമൽ സൂചിപ്പിച്ചതുപോലെ വൈകാരികമായി തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു pvanvar മാധ്യമങ്ങളോട്.